നിത്യചെലവിന് പോലും പണം കണ്ടെത്താൻ പറ്റാതെ വലയുകയാണ് ട്രംപ് ഭരണകൂടം. ട്രംപിന്റെ സർക്കാർ അടച്ചുപൂട്ടിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിരിക്കുകയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ അമേരിക്കയിൽ ഗവൺമെൻറ് ഷട്ട് ഡൗണിലാണ്. സ്വാഭാവികമായിട്ടും നാസയുടെ പ്രവർത്തനങ്ങൾ വരെ അവതാളത്തിലായിരിക്കുന്നു. അവശ്യ സേവനങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ പണം കണ്ടെത്താൻ സാധിക്കുന്നത്. പിന്നെ ഇനിയും ഈ ഒരു ഷട്ട് ഡൗൺ തുടരുകയാണെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ജോലി വരെ, പല ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെയും ജോലി വരെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ലക്ഷക്കണക്കിന് വരുന്ന സർക്കാർ ജീവനക്കാർ നിലവിലിപ്പോൾ അവധിയിലാണ്, ശമ്പളരഹിത അവധിയിലാണ്. അപ്പോൾ അമേരിക്കയിൽ എത്രത്തോളം പ്രശ്നങ്ങളാണ് നിലവിലുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ട്രംപ് ഗവൺമെൻറ്റിൻ്റെ ഷട്ട് ഡൗൺ അമേരിക്കയെ ശരിക്കും ബാധിച്ചിരിക്കുകയാണ്. കാരണം ദൈനംദിന ചെലവുകൾക്ക് പോലും ഗവൺമെൻറ്റിന് പണം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിലപാടുകളാണ് ഇതിനൊരു പ്രധാന കാരണം. കാരണം നിർണായകമായ പല ബില്ലുകളും പാസ്സാക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. ട്രംപ് ഗവൺമെൻറ് ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പലതും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ, പ്രതിപക്ഷ പാർട്ടിയും ഭരണപക്ഷ പാർട്ടിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഇതുവരെ പരിഹരിക്കാതെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനിയും ഷട്ട് ഡൗൺ മുന്നോട്ട് പോവുകയാണെങ്കിൽ അമേരിക്ക അത് സാരമായി ബാധിക്കും.